ഡി I G Yathish ചന്ദ്രയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കർഷക കോൺഗ്രസ്. അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഫ്രഷ് കട്ടിനെതിരായ സമരം പൊളിക്കാൻ D I G Yathish Chandra ഗൂഢാലോചന നടത്തി. മുതലാളിമാരും ഡി I ജിയും തമ്മിൽ വഴിവിട്ട ബന്ധമെന്നും ആരോപണം. സമരം അക്രമാസക്തമാക്കുന്നതിൽ ഡി I ജിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. ടി അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ, ഇപ്പോൾ ഡി I G Yathish ചന്ദ്രയ്ക്കെതിരെയാണ് കർഷക കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തൊക്കെ ആരോപണങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്? എന്തുകൊണ്ട് ഡി I ജിക്കെതിരെ?
ഡി I G Yathish ചന്ദ്രക്കെതിരെ ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കർഷക കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആണ് വന്നിട്ടുള്ളത്, ബിജു മണ്ണന്തറ. അദ്ദേഹം പരാതി നൽകിയിട്ടുള്ളത് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കുമാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് ഫ്രഷ് കട്ട് മുതലാളിമാരുമായി ഡി ഐ ജിക്ക് വഴിവിട്ട ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ ഗൂഢാലോചനയിലാണ് ഈ സമരം അക്രമാസക്തമായത്. ഇത് സമരത്തെ പൊളിക്കാൻ വേണ്ടി ഇവർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് എന്നാണ് പറയുന്നത്. ഈ സമരസമിതിക്കാർ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ആറു വർഷമായി സമാധാനപരമായ സമരമാണ് തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു തരത്തിലുള്ള അക്രമ സംഭവങ്ങളും ഇതിനേക്കാൾ രൂക്ഷമായ മണം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത പലരും ക്യാൻസർ രോഗികളൊക്കെ വല്ലാതെ പ്രയാസപ്പെടുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ സമരം നടത്തിയിരുന്നു. പക്ഷേ കത്തിക്കുക അല്ലെങ്കിൽ അക്രമം നടത്തുക പോലെയുള്ള സമര പരിപാടികളിലേക്കൊന്നും കടന്നിട്ടില്ല. ഇത് തങ്ങളുടെ അജണ്ടയിൽപ്പെട്ട കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ് സമരസമിതി പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത് കമ്പനിക്ക് വേണ്ടി ഒരു ഘട്ടത്തിൽ, ആ ഒരു സമരത്തിന്റെ ഒരു ഘട്ടത്തിൽ പ്രത്യേകമായ ഒരു ഇടപെടൽ ഉണ്ടായി, അതുകൊണ്ടാണ് ഇങ്ങനെ അക്രമ സംഭവങ്ങളിലൊക്കെ കലാശിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോൾ പോലും ഡി I G Yathish ചന്ദ്രയുടെ പേര് ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് സമരസമിതിക്കാർ ഉന്നയിച്ചിരുന്നില്ല. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളിലും സമരത്തെക്കുറിച്ചും സമരക്കാരെ കുറിച്ചും പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അവർ വലിയ അതൃപ്തിയും പ്രയാസങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലും ഈ ഗൂഢാലോചന നടത്തി ഫ്രഷ് കട്ട് മുതലാളിമാരുമായി വഴിവിട്ട ബന്ധമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും അവർ ആരോപിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ബിജു ബിജു മണ്ണന്തറ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കും നൽകിയ പരാതിയിൽ ആറ് പേജുള്ള ഒരു കത്താണ്. അതിൽ അദ്ദേഹം വിശദമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്, ഡി ഐ ജിയുടെ ഫോൺ സംഭാഷണങ്ങൾ പരിശോധിക്കണം, അതുപോലെ അദ്ദേഹം ആരോടൊക്കെ സംസർഗം നടത്തി അത് അത്തരം കാര്യങ്ങൾ പരിശോധിക്കണം എന്ന തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ആരോപിക്കുന്നത്. എന്തായാലും ഈ സമരം അക്രമാസക്തമാക്കുക എന്നത് അങ്ങനെയാണെങ്കിൽ സമരസമിതി പറയുന്ന ഒരു കാര്യം, തങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെയാണ് സമരത്തിനെത്തിയത്. അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളൊക്കെയായി അവിടെ ഭക്ഷണം പാകം ചെയ്ത് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും സമാധാനപരമായ ഒരു കുത്തിയിരിപ്പ് സമരത്തിനെത്തിയ തങ്ങളെ അക്രമാസക്തമായ ഒരു സമരം ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കമ്പനിക്ക് പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകുകയും ഇനി അവിടെ സമരം ഉണ്ടാകാത്തൊരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുക, ഇത് സമരം പൊളിക്കാൻ വേണ്ടി ആസൂത്രിതമായി നടപ്പാക്കിയതാണ് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അവർ ആരോപിക്കുന്ന മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു, തങ്ങൾ ഈ കത്തിച്ചു എന്ന് പറയുന്ന വാഹനങ്ങളൊക്കെ ഉപയോഗശൂന്യമായ നാല് വാഹനങ്ങളാണ് കത്തിയുള്ളത്. അതുപോലെ തന്നെ ഈ തീ പടർന്നു എന്ന് പറയുന്ന സ്ഥലത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഇതുവരെ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് ഇത് ആര് കത്തിച്ചു എന്നൊക്കെ ഇത്തരം ഗൂഢാലോചനയെ കുറിച്ച ആരോപണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ കർഷക കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു പരാതി കൃത്യമായി പേരുന്നയിച്ചുകൊണ്ട് യതീഷ് ചന്ദ്ര ഗൂഢാലോചന നടത്തി എന്ന ആരോപണം ഉന്ന- വരുന്നത്. അതിൽ അന്വേഷണം ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കും നൽകിയ പരാതിയിൽ അദ്ദേഹം പറയുന്നത്.